സ്വപ്നത്തിൽ പോലും ഞാൻ വിവാഹിതയാകുമെന്ന് കരുതിയിരുന്നില്ല. തന്റെ ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ ലെന പറഞ്ഞതാണ് ഈ വാക്കുകൾ. വിവാഹ വാർഷിക ദിനത്തിൽ ഭർത്താവ് പ്രശാന്തുമൊത്തുള്ള വീഡിയോ പങ്കുവച്ച് നടി ലെന. തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വർഷമാണ് കഴിഞ്ഞുപോയത് എന്ന് ലെന പറയുന്നു. തനിക്ക് മനോഹരമായ ദിവസങ്ങൾ പങ്കുവച്ച ഭർത്താവിനും ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് ലെന വീഡിയോ പങ്കുവച്ചത്. സ്വപ്നത്തിൽ പോലും ഞാൻ വിവാഹിതയാകുമെന്ന് കരുതിയിട്ടില്ല. ആ ഞാനാണ് ഇപ്പോൾ വിവാഹ വാർഷിക വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിരവധി പേർ ലെനയ്ക്കും ഭർത്താവിനും വിവാഹ മംഗളാശംസകൾ നേർന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതിനു ശേഷം ഇനിയൊരു വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നതായിരുന്നു ഞാൻ. ഗഗൻയാൻ ബഹിരാകാശ യാത്രാ സംഘത്തിലെ air force group captain Prashanth Balakrishnan നായരാണ് ലെനയുടെ ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് വിവാഹം നടന്നതെങ്കിലും ഫെബ്രുവരിയിലാണ് ലെന ഇക്കാര്യം പുറത്തുവിടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിച്ചതിന് ശേഷം പുറത്തുവിടാമെന്ന് കരുതിയാണ് ലെന അത്രയും നാൾ വെയിറ്റ് ചെയ്തത്. നമുക്കും ലെനയ്ക്കും ഭർത്താവിനും വിവാഹ മംഗളാശംസകൾ നേരാം.